അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, പ്രഭാത വെളിച്ചം 532-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ ഒരുപാട് അമലുകൾ ചെയ്യുക എന്നുള്ളതല്ല, അവൻ ചെയ്യുന്ന അമലുകൾ അത് പതിവാക്കുക എന്നുള്ളതാണ്. അങ്ങനെ പതിവായി ചെയ്യുന്ന അമലുകളാണ് ഏകനായ റബ്ബ് സുബ്ഹാനഹു വതആല ഏറെ ഇഷ്ടപ്പെടുന്നത് എന്ന്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരു പെണ്ണിൻ്റെ നിസ്കാരത്തെ വർണ്ണിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് സാധിക്കാത്തത് ചെയ്യണ്ട, അങ്ങനെ കൂടുതൽ വർണ്ണിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് റസൂല പറയുന്നു, പതിവായി ചെയ്യാൻ കഴിയുന്ന അമലുകളാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമെന്ന്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലൈഹാ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, തീർച്ചയായും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. വഇൻദഹ ഇംറഅ, ആയിഷ ബീവിയുടെ അരികിൽ ഒരു പെണ്ണുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഖാല മൻ ഹാദിഹി, ഈ പെണ്ണ് ഏതാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഖാലത്ത്, ആയിഷ ബീവി പറഞ്ഞു, ഫുലാനത്തുൻ, അത് ഇന്നാലിന്ന പെണ്ണാണ്. അങ്ങനെ തദ്കുറു മിൻ സ്വലാത്തിഹ, ആ പെണ്ണിൻ്റെ നിസ്കാരത്തെക്കുറിച്ച് ഇങ്ങനെ ആയിഷ ബീവി വർണ്ണിച്ചു കൊണ്ടേയിരിക്കും. ഭയങ്കര നിസ്കാരക്കാരത്തെയാണ്, എന്തൊരു ഇബാദത്താണ് എന്ന അർത്ഥത്തിൽ ആ പെണ്ണിനെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങളോട് ആയിഷ ബീവി ഇങ്ങനെ വർണ്ണിച്ചു കൊണ്ടിരുന്നു. ഖാല, അപ്പോൾ റസൂലുള്ള പറഞ്ഞു, മഹ് അലൈക്കും ബിമാ തുതീഖൂൻ, അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിർത്തു. എന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് അനിവാര്യമായത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കഴിയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഫവല്ലാഹി ലാ യമല്ലുല്ലാഹു ഹത്താ തമല്ലു, നിങ്ങൾക്ക് മടി വരുന്നത് വരെ അള്ളാഹ്ക്ക് മടി വരൂല. നിങ്ങൾക്ക് ചെയ്തിട്ട് മുഷിപ്പ് വരുന്നത് വരെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് മുഷിപ്പ് വരികയില്ല, നിങ്ങൾ എത്ര ചെയ്താലും. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വക്കാന അഹബ്ബ ദീനി ഇലൈഹി മാ ദാവമ അലൈഹി സാഹിബുഹു, ഒരു മനുഷ്യൻ അവൻ്റെ ദീനിൽ പതിവായി ചെയ്യുന്നത് എന്താണോ അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് ഏറ്റവും ഇഷ്ടമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവൻ്റെ ദീനിൽ നിന്ന് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമായത് അവൻക്ക് പതിവായി ചെയ്യാൻ കഴിയുന്നത് എന്താണ്? ചില ആളുകളുണ്ട്, ചില ദിവസങ്ങൾ മാത്രം ഭയങ്കര നിസ്കാരം, ചില ദിവസങ്ങളിൽ മാത്രം ഒരുപാട് നല്ല കാര്യങ്ങൾ, അങ്ങനെയല്ലാതെ. എന്നാൽ ചില പ്രത്യേകമായ ദിവസങ്ങളുണ്ട്, ശ്രേഷ്ഠതയേറിയ ദിവസങ്ങളും രാവുകളും സമയങ്ങളുമൊക്കെയുണ്ട്. ആ സമയങ്ങളും രാവുകളും ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവിടെ പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ട അമലുകൾ ചെയ്യുക എന്നുള്ളത് അത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലാഭങ്ങൾ കൊയ്തെടുക്കാനുള്ള വഴികളാണ്. മറിച്ച് എപ്പോഴെങ്കിലും കൂടുതൽ പരിശ്രമം നടത്തുകയല്ല. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ആ സാധിക്കുന്നത് നിങ്ങൾ നിലനിർത്തുന്നുവെങ്കിൽ, അതിനെ പതിവാക്കുന്നുവെങ്കിൽ അതാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമായത് എന്ന്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ അത് സ്ഥിരതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുവെങ്കിൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ ഇഷ്ടത്തിൻ്റെ നോട്ടം നമ്മിലേക്ക് നോക്കുകയും അവൻ്റെ ഏറ്റവും വലിയ സ്നേഹം സമ്പാദിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഈ പ്രഭാതത്തിൽ ഈ ഒരു വലിയ വിജ്ഞാനം നിങ്ങളിലേക്ക് സമർപ്പിക്കാൻ ആഗ്രഹിച്ചതും ഇതുകൊണ്ട് തന്നെയാണ്. ഇത് നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും അവരിലേക്ക് അറിവ് പകർന്നു കൊടുത്തും ഈ നന്മയുടെ ഭാഗമാകാൻ ശ്രദ്ധിക്കണമെന്ന് കൂടി ഉണർത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ ഇഷ്ടപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അള്ളാഹുവേ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ സ്ഥിരത ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ റബ്ബേ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സമാധാനവും ജീവിതത്തിന് സ്വസ്ഥതയും നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ റബ്ബേ. ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.